Hey there, തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു ലാഗുമില്ലാണ്ട് എൻഗേജ്ഡ് ആയിരിക്കാവുന്ന ഒരു മികച്ച ചിത്രവുമായാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഒന്ന് കണ്ണെടുക്കാൻ തോന്നാത്ത സിനിമ. രണ്ടു കൊല്ലം മുന്നേ കുറേ ഫോറിൻ ഫിലിം ഫെസ്റ്റിവലിൽ ഇറങ്ങി ആറോളം അവാർഡുകൾ വാങ്ങി കൂട്ടിയെങ്കിലും stolen ദേ ഇപ്പോഴാണ് ഡിജിറ്റൽ റിലീസായിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുഞ്ഞിനെ അടിച്ചുകൊണ്ട് പോകുന്നവരുടെ പിറകെ പോകുന്ന ഈ ത്രില്ലർ സത്യം പറഞ്ഞാൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി കൂടി വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ സിനിമയിലേക്ക് ചാടാം. stolen എന്ന ടൈറ്റിലിനെ അന്വർത്ഥമാക്കും വിധത്തിൽ ഒരു മോഷണത്തിൽ നിന്ന് തന്നെയാണ് കഥ തുടങ്ങുന്നത്. അതും രാജസ്ഥാനിലുള്ള ഒരു ഗ്രാമത്തിലെ ഒറ്റപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും. ട്രെയിനിൽ വന്നിറങ്ങി അടുത്ത ട്രെയിൻ വരുന്നതുവരെ പ്ലാറ്റ്ഫോമിൽ കിടന്നൊന്ന് മയങ്ങുന്ന ഒരമ്മയും കുഞ്ഞും. അവിടെ ഇരിപ്പുള്ള ഒരജ്ഞാത സ്ത്രീ പമ്മി പതുങ്ങി ആരെങ്കിലും വരുന്നോ നോക്കി മെല്ലെ ചെന്ന് ആ കുഞ്ഞിനെടുത്തൊരൊറ്റ ഓട്ടം. ആ അമ്മ ഇതൊന്നും അറിയാതെ ഉറക്കത്തിലും. ഇതേ സമയം സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന തൻ്റെ അനിയനെ വിളിക്കാൻ വരുന്ന ഒരു ബിസിനസ്മാൻ ഗൗതം. അവരുടെ അമ്മയുടെ കല്യാണമാണ് അടുത്ത ദിവസം. അതിന് വരുന്ന അനിയനെ വിളിക്കാനാണ് അയാൾ എത്തിയിട്ടുള്ളത്. അമ്മയുടെ പുതിയ വിവാഹമെന്ന് പറയുമ്പോൾ തന്നെ ഇവരെത്രത്തോളം പുരോഗമനവാദിയായ ഒരു ലിബറൽ കുടുംബമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ചമ്പ, തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിൻ്റെ പേര് അതാണ്. ആ സ്ത്രീ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് നടന്നു വന്നിരുന്ന ഒരാളെ ആക്സിഡന്റിൽ തട്ടിയായിരുന്നേ. ഇപ്പോൾ അമ്മ എഴുന്നേൽക്കുന്നതും കുഞ്ഞിനെ കാണുന്നില്ല. അവർ ചമ്പാന്നും വിളിച്ച് ചുറ്റും നോക്കുമ്പോൾ കാണുന്നതോ കുഞ്ഞിൻ്റെ തൊപ്പിയും പിടിച്ച് നിൽക്കുന്ന ആളെ. പരസ്പരം മുട്ടിയ വഴിക്ക് താഴെ വീണ തൊപ്പിയും എടുത്ത് നിൽക്കുന്നത് കാണുന്നതോടെ ഈ അമ്മ വന്നിട്ട് നിങ്ങളാണോ ചമ്പ എടുത്ത് എൻ്റെ കുഞ്ഞെവിടെയെന്ന് ചോദിച്ച് തർക്കിക്കാൻ തുടങ്ങുന്നു. ഇതേസമയം ഭാര്യ ഇന്ദുവിനെ വിളിച്ച് അമ്മയുടെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിച്ചിരുന്ന ഗൗതമിൻ്റെ അടുത്തൂടെ ആ സ്ത്രീ കുഞ്ഞിനെ ഒരു ഓട്ടോയിൽ കടത്തിക്കൊണ്ട് പോകുന്നത് കുഞ്ഞിൻ്റെ കരച്ചിലിലൂടെ അറിയാം. ഇന്ദുവുമായി സംസാരിച്ച് നടക്കവേ പ്ലാറ്റ്ഫോമിൽ എന്തോ ഒച്ചപ്പാട് കേട്ട് ഫോൺ വെച്ച് പോയി നോക്കുമ്പോഴോ ആൾക്കാരെല്ലാം കൂടി ആ ആളെ പിടിച്ചു വെച്ച് കുഞ്ഞെവിടെയും ചോദിക്കുവാണ്. അതാണ് രാമൻ, ഗൗതമിൻ്റെ അനിയനും. ഇത് കാണുന്നതും ഗൗതം ഓടി വന്ന് പിടിച്ചു മാറ്റി കാര്യം ചോദിക്കുമ്പോഴാണ് ട്രെയിനിൽ നിന്നിറങ്ങി വരുന്ന വഴിക്ക് ഒരു സ്ത്രീ ഇടിച്ചിട്ട് പോയി. അവരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞിൻ്റെ തലയിൽ നിന്ന് വീണ തൊപ്പിയെടുത്ത് നിൽക്കുമ്പോഴാണ് ഇവർ വന്നിട്ട് കുഞ്ഞെവിടെന്ന് ചോദിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെക്കുറിച്ച് അറിയുന്നത്. വൈകാതെ സ്റ്റേഷൻ മാസ്റ്റർ എത്തുന്നതിലും ആ അമ്മ ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. ഇയാൾ കള്ളം പറയുവാന്ന് പറഞ്ഞു നിൽക്കെ രാമനൊന്ന് ശാന്തപ്പെടുത്തി ക്ലിയർ ആക്കുവാണ്. വന്നിറങ്ങി ആ ചായക്കടയിൽ കയറി ഫോണൊന്ന് ചാർജ് ചെയ്ത് ചായ കുടിച്ചിട്ട് നടന്നു വന്നായിരുന്നു. ചായക്കടയിലെ പയ്യനെ വിളിച്ചിട്ട്, മോനെ നിൻ്റെ അടുത്ത് ചായ കുടിക്കാൻ വന്നപ്പോൾ എൻ്റെ കുഞ്ഞു വല്ലതും ഉണ്ടായിരുന്നു? അവനില്ല എന്ന് പറയുന്നു. അതുമല്ല കുഞ്ഞിനെ എടുത്താൽ തന്നെ ഒരാൾ ഇവിടുന്ന് പെട്ടെന്ന് കടന്ന് കളയാനല്ലേ നോക്കുള്ളൂ എന്ന് ഗൗതമം പറയുന്നതോടെ രാമനല്ലെന്ന് ബോധ്യം വന്ന് എല്ലാവരും നിൽക്കുന്നതോടെ ആ അമ്മ തകർന്നു വീണൊരു കരച്ചിൽ, മോളെയും അലറി വിളിച്ചുകൊണ്ട്. സ്വന്തം കുഞ്ഞിനെ മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒറ്റയ്ക്കുള്ളവരുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഗൗതം പതിയെ രാമനെയും വിളിച്ച് പുറത്തേക്ക് നടക്കവേ സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ച് നിർത്തുന്നു. ലോക്കൽ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടത് നിങ്ങളല്ലേ, അവർ വന്നിട്ട് മൊഴി കൊടുത്തിട്ട് പോവാം. സാർ നിങ്ങൾക്ക് പറഞ്ഞൂടെ, ഞങ്ങൾക്ക് പേടി ധൃതിയുണ്ട് എന്നൊന്നും ഗൗതം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ അമ്മയ്ക്ക് ഇതെല്ലാം കേട്ട് വെപ്രാളം. ജുംബ എന്നാണ് അവരുടെ പേര്. അവരവിടെ നിൽക്കുന്നവരോടെല്ലാം പോയി ചോദിക്കുകയാണ് കുഞ്ഞിനെ കണ്ടോ കൊച്ചിനെ കണ്ടോ എന്ന്. അമ്മയോട് ട്രെയിൻ ലേറ്റാണെന്ന് വിളിച്ച് പറഞ്ഞാലോ എന്ന് രാമൻ, അല്ലെങ്കിലേ ട്രെയിൻ ലേറ്റായിരുന്നു എന്ന് ഗൗതമും. ഓരോ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് രാമനൊന്ന് മുഖം കഴുകാനെത്തുമ്പോഴോ ജുംബ ഒരു ടോയ്ലറ്റിലിരുന്ന് അലറി കരയുവാണ്. കുഞ്ഞില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാനേതെങ്കിലും ട്രെയിനിന് മുമ്പിൽ ചാടി ചാവാൻ പോവുക എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഗീതു എന്നൊരു പെണ്ണിനെ അവർ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് കേൾക്കുന്ന രാമനും എന്തോ ഒരു വല്ലായ്മ. പാവം, ഒന്ന് പോയി സമാധാനിപ്പിക്കാന്ന് വെച്ചാൽ എന്ത് പറയും.
അവൻ തിരികെ പോകുന്നെങ്കിലും ഗീതു അവർക്ക് ധൈര്യം കൊടുക്കുവാണ്. നീ ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ട സമയമല്ലത്, ചമ്പ എവിടെ ഉണ്ടെന്ന് പോയി നോക്ക്, പോലീസൊക്കെ കണക്കാ, വെറുതെ സമയം കളയാതെ ഇറങ്ങി നോക്ക്, നിനക്ക് അവിടെ കിട്ടും. ജുംബയ്ക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്ന് കണ്ണീരൊക്കെ തുടച്ചെണീക്കുമ്പോൾ ഗൗതം അമ്മയും ഭാര്യയും വിളിച്ച് ഇനിയും സമയമെടുക്കുന്നു ഉറങ്ങാനും പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യുവാണ്. ജുംബ ചായക്കടക്കാരൻ പയ്യനോട് വന്ന് ചോദിക്കുന്നുണ്ട്, കാരണം അവനെന്തായാലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ കണ്ടില്ലെന്ന് പറയുന്നതും രാമനടുത്തേക്ക് വന്ന് ചോദിക്കുന്നു. അവനും വ്യക്തമായി കണ്ടിട്ടില്ല, പക്ഷേ നല്ല കൂർത്ത മൂക്കായിരുന്നു, ഈ തത്തച്ചുണ്ടൊക്കെ പോലെ. പിന്നെ ഇട്ടിരുന്ന ഷോള് ഗ്രേ കളറായിരുന്നു, ആ അതായത് സിമൻറ്റിൻ്റെ കളർ. ഇതെല്ലാം പറയുമ്പോൾ ഉണ്ടല്ലോ ആ ചായ അടിക്കുന്നവൻ ഇതിനിടയ്ക്ക് ഫോണിലെന്തോ കുത്തിക്കൊണ്ടിരിക്കുന്നു. രാമൻ ശ്രദ്ധിക്കുന്നതും അവനത് മാറ്റുന്നു. ജുംബോ ഒന്ന് സഹായിക്കുമോ ചോദിക്കുന്നത് കേട്ട് ഗൗതം കുറച്ച് ക്യാഷ് വെച്ച് നീട്ടുന്നതും അവർ അതല്ലെന്ന് പറഞ്ഞ് നടന്നു പോകുന്നതിന് പിന്നാലെ രാമനും അത് താഴ്ത്തി പറയുന്നു, ഇപ്പോൾ അവർക്ക് വേണ്ടത് പൈസയൊന്നുമല്ല. അങ്ങനെ പോലീസെത്തി ഇപ്പറഞ്ഞ തത്തച്ചുണ്ട് മൂക്കും സിമൻറ്റ് കളർ ഷോളും ഏകദേശം പൊക്കവും ഒക്കെ മൊഴി കൊടുത്ത് നിൽക്കെ ജുംബയ്ക്ക് ആ ചായക്കടക്കാരൻ്റെ മേലൊരു സംശയം. മുമ്പ് ഗൗതമിനോട് സാർ വേണമെങ്കിൽ പൊയ്ക്കോ, ഏതോ പെണ്ണ് കുഞ്ഞിനെ അടിച്ചുകൊണ്ട് പോയെന്ന് പോലീസുകാർ വരുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറയുന്നത് ഇവർ കേട്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ അവൻ കടയിൽ നിന്ന് മാറി നടന്നു പോകുന്നത് കണ്ട് ജുംബ പതുങ്ങി അവൻ്റെ പിറകെ പോകുമ്പോൾ അപ്പുറത്ത് പോലീസുകാർ വിഷയമാണ്. എന്താ പോകാൻ അത്ര തിരക്ക്, കുഞ്ഞിനെ കൊണ്ട് പോകുന്ന കണ്ടപ്പോൾ പിടിച്ച് നിർത്താൻ എന്താ, ഇവിടെ എന്ത് ചെയ്യുക എന്നൊക്കെ കുറേ കൊനഷ്ട് ചോദ്യങ്ങളും. ഈ നാട്ടിൽ കൈകരുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നിയമമൊക്കെ. രാമൻ ഇതെല്ലാം കേട്ട് ക്ഷമ നശിച്ച് നിൽക്കവേ ജുംബ മറ്റവനെ ഓട്ടിച്ചുകൊണ്ട് വരുവാണ് കുഞ്ഞെവിട്ടാണെന്ന് ചോദിച്ചുകൊണ്ട്. ഇത് കണ്ട് പോലീസ് പിടിച്ച് നിർത്തുന്നതും ജുംബ പറയുന്നു, സാറേ അവനും അവരുടെ കൂട്ടത്തിലുള്ളതാ, ആ പെണ്ണിനെ വിളിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നത് കണ്ടതാ, ഇവൻ അവളുടെ സഹായിയാ എന്ന് പറയുന്നതും അവനും എതിർക്കുവാണ്, ഇവർ ചുമ്മാ പറയുന്നതാണെന്നും പറഞ്ഞ്. മുമ്പ് രാമൻ പിടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞവർ നിന്നല്ലേ എന്ന് പോലീസുകാർ വിശ്വസിക്കാതെ നിൽക്കുന്നതും എനിക്കും സംശയമുണ്ട് സാറേ എന്ന് രാമനും ഇടപെടുന്നു. മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തോ റോങ് പോലെ ഫോൺ ഉപയോഗിച്ചതും നോക്കുന്നത് കണ്ട് താഴേക്ക് വെച്ചതുമൊക്കെ പറയുന്നതോടെ പോലീസ് അവനെ നിർത്തി വിരട്ടുന്നതോടെ ക്ഷമിക്കണം സാറേ, ഒരബദ്ധം പറ്റിയതാ. അപ്പോൾ ജുംബ കണ്ടെത്തിയത് നേരെ തന്നെ. സ്റ്റേഷനിലുള്ള ഒരു റൂമിലിരുത്തി അവനെക്കൊണ്ട് ബാക്കി കാര്യങ്ങളോട് പറയുകയാണ്. സുരുളി എന്നാണ് ആ തട്ടിക്കൊണ്ടുപോയവരുടെ പേര്. ഒരു മാസം മുമ്പ് പരിചയപ്പെട്ടതാണ്. സ്റ്റേഷനിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ കാണിച്ചു കൊടുത്താൽ കുഞ്ഞൊന്നിന് അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. കള്ള നായിൻ്റെ മോനെ, നീയൊക്കെ അങ്ങനെ എത്ര കുഞ്ഞുങ്ങളെ മോടിച്ചോണ്ടാ? ഇല്ല, ഇതാദ്യത്തെയാ സത്യമായിട്ടും. അവളെ കിട്ടിയില്ലെങ്കിൽ ഇനി നീ ആയിരിക്കും പ്രതി എന്ന് പറയുന്നതോടെ വിരണ്ടു പോകുന്ന അവൻ ഒരു സൂചന കൊടുക്കുന്നു. മുമ്പൊരിക്കൽ അവർ വേറെ ആരോടോ സംസാരിക്കുന്ന ഒളിഞ്ഞെന്ന് കേട്ടിട്ടുണ്ട്. അതുവഴി അറിയാവുന്നത് ഇവരുടെ താവളം ശപിക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്ന ഒരു കെട്ടിട ഭൂമിയിലാണ്. പോലീസുകാരാകട്ടെ ഇത് വട്ടം ചുറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ശപിക്കപ്പെട്ട ആ പ്രദേശത്തേക്ക് ആരും പോവില്ല. അതുമല്ല, കുഞ്ഞിനെ കൊണ്ടവർ എത്രയും പെട്ടെന്ന് ഈ ടെറിട്ടറി തന്നെ വിടാനേ നോക്കുള്ളൂ. പോലീസുകാരൻ പണ്ഡിറ്റ്ജിയും കൂട്ടാളിയും ഒന്ന് തണുത്തു നിന്ന് സംസാരിക്കവേ ജുംബ അവരോട് സാറേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുമ്പോഴോ ആദ്യമേ സ്റ്റേഷനിൽ പോകണം, പിന്നെ ഒരു എഫ് I R ഇടണം, എന്നിട്ട് ബാക്കി. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കണ്ടുപിടിക്കുന്നതിന് പകരം ഇനി ഫോർമാലിറ്റീസോ? ജുംബ നിൽക്കുന്നതാകട്ടെ ആദ്യം അവരെ കണ്ടുപിടിക്കല്ലേ വേണ്ടത്, ഇത് പിന്നെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞു. പോലീസുകാർ മിണ്ടാതിരിക്കാൻ പറയുന്നതും രാമനും ഇടപെടുന്നു. എന്താ സാറേ അവർ പറഞ്ഞ് ശരിയല്ലേ?
അങ്ങനെ പോലീസുമായി സംസാരമായി രാമൻ അതിലൊരാളുടെ ഡിവിഷൻ നമ്പറൊക്കെ ചോദിച്ച് നീ തന്നെ മൂക്കി കയറ്റുമെന്ന് പറഞ്ഞ് ആകെ കുഴപ്പമായി. എന്നാ പാടാ, നമുക്കിപ്പോൾ തന്നെ പോയി കണ്ടുപിടിക്കാമെന്ന് ഇടഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗൗതം നിന്ന് ഇരുവരെയും ആശ്വസിപ്പിക്കാൻ നോക്കി രാമൻ്റെ ഇടയ്ക്ക് സോറി പറയാൻ പറയുന്നതിലും അവൻ മിണ്ടാതെ നിന്നിട്ട് എന്നാ ബാ സാറേ നമുക്ക് പോയി കണ്ടുപിടിക്കാം. ഇത് കേൾക്കുന്നത് ഗൗതം ഒരൊറ്റ പോക്കാണ്. എങ്ങനെയും ഇതിൽ നിന്ന് ഊരാൻ നോക്കുമ്പോൾ വേണ്ടാത്ത തലവേദന ഉണ്ടാക്കി വയ്ക്കുന്നു. പുറത്തേക്ക് വരുന്ന രാമനോട് നിനക്കെന്താ പറ്റിയേ, എന്താ പ്രശ്നം, ബാ നമുക്ക് കിട്ടിയ അവസരമാണ്, ഇപ്പം തന്നെ സ്കൂട്ടാവാൻ നടന്ന് കാറിലേക്ക് കയറാൻ പോകുന്ന ഗൗതമിനോട് രാമൻ പറയുന്നത് അത് പറ്റില്ല, അവർ ആധാരം മേടിച്ചു വെച്ചു, നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം, പതിനഞ്ച് മിനിറ്റിൻ്റെ കേസല്ലേ ഉള്ളൂ. ഗൗതമിനെ വട്ടുപിടിച്ച് ഇനി ഇവിടെ കണ്ടില്ലെങ്കിൽ വേറെ തെരച്ചിലിന് പോകുമോ എന്നൊക്കെ ചോദിച്ച് അമ്മയോടെന്ത് പറയും, നാളെ കല്യാണത്തിന് ഒരു മോനെങ്കിലും ഉണ്ടാവണ്ടേ. അപ്സെറ്റായി നിൽക്കുന്നതിന് പിറകെ അവരുമെത്തി ജുംബെ കാറിൽ കയറ്റി ഫോളോ ചെയ്യാനും പറഞ്ഞ് പോലീസ് ബൈക്കിൽ കയറുന്നു. ചായക്കടക്കാരനെ കസ്റ്റഡിയിലെടുക്കാനും മെഡിക്കലെടുക്കാനും ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വരൂ മേഡം, വന്ന് കയറൂ എന്ന് പുച്ഛിച്ചുകൊണ്ട് ഗൗതം അവരെ വണ്ടിയിൽ കയറ്റി തിരിക്കവേ ഒരു പോലീസ് എത്തി പിന്നാലെ തന്നെ വന്നേക്കണം എന്ന് താക്കീത് കൊടുക്കുന്നതിന് പിറകെ അനിയൻ്റെ ഐഡിയോ സാറേ എന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഏത് ഐഡിയ എന്ന് പോലീസുകാരനും. അപ്പോൾ രാമൻ കള്ളം പറഞ്ഞതാണ്, ഐഡിയ ഒന്നും മേടിച്ചിട്ടില്ല. ഗുലുമാല് തലയിലേക്ക് പിടിച്ചു കയറ്റി രാമനോട് പിന്നെ അയാൾക്ക് സംസാരമില്ല, തലയ്ക്കൊരൊറ്റ അടി. ഈ രാമൻ്റെ കാര്യം പറഞ്ഞാൽ അവനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. ഇപ്പോൾ അമ്മയുടെ കല്യാണത്തിന് വേണ്ടി ഗിഫ്റ്റൊക്കെ മേടിച്ച് വന്നിട്ടുള്ളതാണെങ്കിലും ആളൊരു സൈഡിസ്റ്റാണ്. ഭാര്യ മാരകരോഗത്തിന് കീഴടങ്ങി മരണപ്പെട്ടതിൻ്റെ വിഷമവും ട്രോമയും ഒക്കെ രാമനിലുണ്ട്. ഫ്ലൈറ്റ് മിസ്സായതിനെ തുടർന്ന് ട്രെയിൻ യാത്ര തിരഞ്ഞെടുത്ത് അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു രാത്രി വിചാരിക്കാതെ മൂന്നുപേരും പെട്ടിരിക്കുകയാണ്. സഹോദരന്മാർ ജുംബയോട് ഓരോന്ന് ചോദിച്ചറിയുവാണ്. എത്ര വയസ്സുണ്ട് കുഞ്ഞിന്? ആറ് മാസം മാത്രം. ഷോ പാവം. കെട്ടിടവും പാലവും ഒക്കെ നിർമ്മിക്കാൻ പോകുന്നവരുടെ കൂടെ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. കണ്ടൊക്കെ പൈസ തരാത്തതുകൊണ്ട് അത് നിർത്തി. ഇപ്പോൾ നാട്ടിൽ നിന്ന് വേറെ ജോലിക്കായി മണാലിയിലേക്ക് പോകുമായിരുന്നു രണ്ടുപേരും കൂടി. ഏ മണാലിയിലേക്കോ? ഈ തണുപ്പ് സമയത്ത് അതും ഒരു പിഞ്ചു കുഞ്ഞുമൊക്കെ. നിവൃത്തികേട് കൊണ്ട് നാട്ടിൽ ഭർത്താവിനെ ഒരു കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു. ഒറ്റയ്ക്കായി. ഗൗതമിന് ഇതെല്ലാം ഇറിറ്റേഷൻ. അയാൾ പാട്ടും വെച്ചങ്ങനെ പോകുന്നെങ്കിലും നല്ല ക്ഷീണമുണ്ട്. ചെറുതായി മയങ്ങി വരുന്നത് കണ്ട് നിർത്തിച്ച് പിന്നീട് അങ്ങോട്ട് രാമൻ വണ്ടി ഓടിച്ചങ്ങനെ പോകവേ അമ്മയെപ്പറ്റി പറഞ്ഞും വേറെ ഫ്ലൈറ്റ് പിടിച്ച് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ഓരോ കുറ്റം പറച്ചിൽ ഇരുവരും തമ്മിൽ നടക്കുമ്പോൾ ജുംബയുടെ സാധാ മോഡൽ ഫോണിൽ വന്നിട്ടുള്ള മുമ്പ് വിളിച്ച ഗീതു അയച്ചൊരു വാട്സാപ്പ് വോയിസ് മെസ്സേജ്. പോലീസുകാർ നിന്റെ ചേട്ടൻ്റെ വീട്ടിലെത്തിയിരുന്നു, അയാൾ നിന്നെക്കുറിച്ചെല്ലാം പറഞ്ഞു. ഇത് കേൾക്കുന്ന ജുംബയ്ക്ക് വെപ്രാളം. അപ്പോൾ അവരിൽ എന്തോ റോങ് ഉണ്ട്. ഇന്നേരം ആ കറുത്ത എസ് യു വി കാറിൽ പോയിക്കൊണ്ടിരിക്കവേ ഗ്രാമത്തിലുള്ള കുറച്ച് പേർ കൂടെ നിന്ന് തോക്കൊക്കെ വണ്ടി തടഞ്ഞു നിർത്തുവാണ്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ചിലർ റെക്കോർഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ആ ക്ലിപ്പുകളും ഇവരുടെ വണ്ടി നമ്പറും ഒക്കെ വാട്സാപ്പിലെ ലോക്കൽ ഗ്രൂപ്പുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോ കുഞ്ഞിനെ കടത്താൻ ശ്രമിച്ച രണ്ടാണും ഒരു പെണ്ണും ഉൾപ്പെടുന്ന സംഘത്തെ തടഞ്ഞു വെച്ചെന്നും അവർ കുട്ടിയുമായി രക്ഷപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാജ സന്ദേശവും. ഇവർ നോക്കുമ്പോൾ എന്താ, അതേ കറുപ്പ് വണ്ടിയും വണ്ടി നമ്പറും മൂന്ന് പേരും പിടിച്ചിരുത്തി കുഞ്ഞെ വിട്ടിരുന്ന സിറ്റുവേഷൻ പ്രശ്നമാവുന്നതും പോലീസുകാർ കാണാഞ്ഞ് തിരിച്ചെത്തി കാര്യം തിരക്കി ഈ വാട്സാപ്പ് അലർട്ടൊക്കെ കണ്ട് അത് വ്യാജമാണെന്ന് പറഞ്ഞ് വിരട്ടി അവരെയും കൊണ്ടവിടം വിടുന്നു. ഈ ഗ്രാമീണരൊക്കെ കുറച്ച് ടെററാണ്. സംശയം തോന്നി പിടിച്ചവരത്തിനെ തൊട്ടപ്പത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടാണെന്ന് പറഞ്ഞ ഗൗതമിൻ്റെ വക വീണ്ടും കുറേ കുറ്റപ്പെടുത്തൽ. അങ്ങനെ അവർ ആ പറഞ്ഞ കെട്ടിടഭൂമിയിലെത്തി ടോർച്ചുമായി മെല്ലെ അകത്ത് കയറി പരതുമ്പോൾ ഗൗതം പോകാതെ പുറത്തു തന്നെ. അവിടെ താല്പര്യമില്ലാതെ നിന്ന് നാളത്തെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറാക്കുവാണ്. കെട്ടിടത്തിനുള്ളിൽ നിന്നും വണ്ടി ശബ്ദം കേട്ടറിഞ്ഞ് ഒരു സ്ത്രീ പെട്ടെന്ന് ഓടുന്നത് കണ്ട് അവരെ പിന്തുടരുന്നതിലും പമ്മിയിരുന്ന് പണ്ഡിറ്റ്ജിയുടെ തലയടിച്ച് പൊട്ടിച്ചിട്ട് പുറത്തേക്കോടി രക്ഷപ്പെടാൻ നോക്കുന്നു. അവിടെ ഗൗതമിനെ കണ്ട് കാറിൻ്റെ മറവ് പറ്റുന്നതിലും ആൾ കാണുന്നതോടെ പിടിച്ച് തള്ളിയിട്ടിട്ട് ഓടാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ കാലക്കേടെന്ന് പറയട്ടെ, നിർത്താൻ അവിടെ കിടന്നൊരു പട്ടിയിലെടുത്ത് എറിയുന്നതും അതുകൊണ്ട് വീഴുന്നത് ഒരു ദ്രവിച്ച പലകപ്പുറത്ത്. അതുമൊത്ത് നേരെ താഴേക്ക്. പോലീസിനൊപ്പം രാമനും ഒന്ന് നോക്കുമ്പോൾ കാണുന്നതോ ഒരനക്കവുമില്ലാതെ ചോര വാർന്നൊഴുകി കിടപ്പുള്ള ആ സ്ത്രീയെ. പിന്നാലെ കുഞ്ഞകത്തില്ലെന്ന് പറഞ്ഞ് വന്ന് ജുംബ കാണുന്നതും മരിച്ചു കിടപ്പുള്ള സ്ത്രീയെ. ആകെ ഉണ്ടായിരുന്നൊരു പിടിവള്ളിയായിരുന്നു, അതും പോയി. ജുംബ വയലൻ്റായി ഗൗതമിൻ്റെ കോളറിനൊക്കെ കയറി പിടിക്കുമ്പോഴും അയാൾ നല്ല ഷോക്കിലാണ്. വിചാരിച്ചു പോലും കാണില്ല ഇങ്ങനെ കയ്യബദ്ധം മൂലം ഒരാൾ മരിക്കുമെന്ന്. സാറേ, അവരല്ലേ ആദ്യം ആക്രമിച്ചത്, സെൽഫ് ഡിഫൻസായി ചെയ്തതല്ലേ എന്നൊക്കെ രാമൻ നിന്ന് പറഞ്ഞ് എന്തെങ്കിലും ക്ലൂ ഉള്ളിലുണ്ടോ നോക്കാമെന്ന് പറഞ്ഞ് വീണ്ടും മൂവരും ഉള്ളിലേക്ക് പോകുന്നു, പണ്ഡിറ്റ്ജിയെ ഗൗതമിൻ്റെ അടുത്ത് നിർത്തിക്കൊണ്ട്. അങ്ങനെ കയറുന്നത് വഴി രാമൻ അവിടെ താമസമുണ്ടായിരുന്നതായി മനസ്സിലാക്കുന്ന തരത്തിൽ അടുപ്പ് കൂട്ടിയതും കുഞ്ഞിന് തൊട്ടിൽ കെട്ടിയതൊക്കെ കണ്ടെത്തുമ്പോൾ ജുംബയ്ക്ക് കിട്ടുന്നത് ഒരു റീഹാബിലിറ്റേഷൻ സെൻ്ററിലെ കാർഡ്. അച്ഛലാൽ എന്നൊരുവൻ്റേതാണ്. മയക്കുമരുന്ന് അഡിക്റ്റായിരുന്നു. മൂന്ന് ദിവസം മുന്നേ ഈ സെൻറ്ററിൽ വന്നു പോയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന പോലീസുകാരന് ഇൻസ്പെക്ടറുടെ കോൾ വരുന്നത് വഴി ഒരു സ്ത്രീ കുഞ്ഞുമായി മുംബൈയിൽ നിന്ന് കടന്നു കളഞ്ഞതായും അവർ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള മറ്റൊരു കേസ് പറയുന്നു. അത് ജുംബയാണ്. എനിക്കിവിടെ നേരത്തെ സംശയമുണ്ടായിരുന്നെന്നും അറസ്റ്റ് ചെയ്യാനുമൊക്കെ പറയുന്നത് ഇപ്പുറം നിൽക്കുന്ന ജുംബ കേൾക്കുന്നതോടെ പ്രശ്നമാണെന്ന് കണ്ട് പതിയെ ആരും അറിയാതെ പുറത്തേക്ക് ഓടുന്നു. പുറത്തിന്നേരം കുറച്ചു മാറി മുള്ളാൻ നിൽക്കുന്ന പണ്ഡിറ്റ്ജി ഗൗതമിനോട് പറയുന്നതാകട്ടെ, ഇതെല്ലാം ശപിക്കപ്പെട്ട ഭൂമി ആനിയ, ഈ മാസം തന്നെ കുഞ്ഞ് മിസ്സിംഗ് ആൻ്റെ ആറാമത്തെ കേസായത്. തുടർന്ന് വെളിയിലേക്കെത്തി അവിടെ നിൽക്കുന്ന രാമനോടും ഗൗതമനോടും ജുംബയെ കണ്ടോന്ന് തിരക്കുന്നതിലും കണ്ടിട്ടില്ല. എന്താ കാര്യമെന്ന് തിരക്കുമ്പോൾ അവരും അറിയുന്നു, ബോംബെയിൽ ജോലി ചെയ്തിരുന്ന വീട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നതാണ് കുഞ്ഞിനെ. ഇപ്പോൾ പെട്ടിരിക്കുന്നത് നിങ്ങളാണ്. പെരുങ്കള്ളി എന്നുള്ള ഭാവത്തിൽ ഗൗതം രാമനെ നോക്കി നിൽക്കെ എന്തായാലും ദൂരോട്ടൊന്നും പോയി കാണില്ലെന്ന് പറഞ്ഞ് പോലീസുകാരൻ പണ്ഡിറ്റ്ജി അവരുടെ കൂടെ നിർത്തിയിട്ട് ബൈക്കും എടുത്ത് തിരയാൻ പോകുന്നു. രാമനും ചേട്ടനും നിന്ന് ചർച്ച ചെയ്യുവാണ്, ഇയാൾക്ക് എന്തെങ്കിലും കൊടുത്ത് തടി വരാം. കയ്യിലെ ക്യാഷും ഒന്നര ലക്ഷം രൂപയുടെ വാച്ചും ഊരിയെടുത്തിട്ട് അയാൾക്ക് കൊടുത്ത് ഒരു തരത്തിൽ അവിടുന്ന് സ്കൂട്ടാവുന്നു. അനിയനുള്ള സകല ദേഷ്യവും ചവിട്ടി തീർക്കാൻ നോക്കുന്ന ഗൗതം വണ്ടി സ്പീഡിൽ വെച്ചടിച്ച് പോകുമ്പോഴും ഒറ്റ വാക്ക് നീ വേണ്ടി പോരെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് പറയുന്നത് മനസ്സിലാക്ക്, അവരൊരു കള്ളിയല്ല, കൊടുക്കാൻ വേണ്ടി ചെയ്ത പണിയാണിതൊക്കെ എന്ന് പറഞ്ഞ് വണ്ടി ഒരു സൈഡിൽ നിർത്തിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് തിരിഞ്ഞു നോക്കുന്നതും ഗൗതമിനെ പിരിഞ്ഞു കയറുവാണ് ജുംബ വണ്ടിയുടെ ഡിക്കിയിൽ. കുറച്ചു മുമ്പ് ഓടി പുറത്തേക്ക് വന്ന് ബാഗുമെടുത്ത് പോകാൻ നിന്നവരെ രാമനാണ് പിടിച്ച് ഡിക്കിയിൽ കയറ്റിയത്. ആ റീഹാബ് കാർഡും രാമൻ്റെ കയ്യിലുണ്ട്. ഇത് കാണുന്നതോടെ കയ്യിൽ നിന്ന് പോയി തെളിവ് പോലീസിന് കൊടുക്കാഞ്ഞതിലും മെനക്കെടുത്താതെ പോയി തരുമെന്ന് ജുംബയുടെ ഗൗതം കടുപ്പിച്ച് സംസാരിക്കുന്നതിലൂടെ അവരും ദേഷിച്ചു പോകുന്നു. പിറകെ രാമനും അയാളെ കുറ്റപ്പെടുത്തി ഇതുപോലൊരു സമയത്ത് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, സ്നേഹിച്ചവർ നഷ്ടപ്പെട്ടുള്ള വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നും പറഞ്ഞ് ബാഗുമെടുത്ത് അവരുടെ കൂടെ പോകുന്നു. ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തതാണ് ഭാര്യയെ രക്ഷിക്കാൻ. എന്നാൽ നഷ്ടപ്പെട്ട് ദുഃഖിച്ചിരുന്നപ്പോൾ വേണ്ടിയിരുന്നത് ഒരു കൈത്താങ്ങായിരുന്നു. ഗൗതമാകട്ടെ മറന്നുകളാ മൂവാണെന്നും പറഞ്ഞ് നിന്നല്ലാതെ ഒന്നും ചെയ്തില്ലെന്ന് രാമൻ കുറ്റപ്പെടുത്തി പോകുന്നത് അയാൾക്ക് നല്ലോണം ഹേർട്ടാവുന്നു. ഇതെല്ലാം നടക്കുന്നത് വെളുപ്പാങ്കാലത്താണ്. സമയം പോയൊരു പോക്കേ.
അങ്ങനെ ഒടുക്കം ഗൗതം വണ്ടി എടുത്തു വന്ന് ഇരുവരെയും കയറ്റി പോവുകയാണ് ആ റീഹാബിലിറ്റേഷൻ സെൻറ്ററും തേടി. ജുംബയ്ക്ക് കിട്ടിയ ആ രജിസ്റ്റർ കാർഡുണ്ടല്ലോ, അച്ചേലാൽ എന്ന ആളുടെ വിവരങ്ങളടങ്ങിയത്, അത് രാമന് കൊടുത്തത് വഴി അയാൾ മൂന്ന് ദിവസം മുന്നേ അവിടെ ചെന്നതായി മനസ്സിലാക്കി അങ്ങോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് ലൊക്കേഷനിലെത്തവേ ഇവിടെ നിന്നെ എങ്ങോട്ടാണെന്ന് ചോദിക്കാനായി നിർത്തുന്ന ഒരു കവല. ജുംബ വണ്ടിയിലിരിക്കുന്നു, രാമൻ പോയി വഴി തിരക്കുന്നു, ഗൗതം ഒന്ന് പോയിക്കാനായി കടയിലോട്ടും കയറുന്നു. ബ്ലാക്ക് എസ് യു വി കാണുന്നതും അവിടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കൊരു ഡൗട്ട്, ഡേയ് ഇതാ വണ്ടിയല്ലേ വാട്സാപ്പിൽ കൊച്ചിനെ കൊണ്ടുപോയത് ന്യൂസിലുള്ളത്? പുറത്തുനിന്ന് കാറിലോട്ടൊക്കെ എത്തി നോക്കുന്നത് കണ്ട് ഗൗതം തിരിച്ചെത്തി കാര്യം തിരക്കുന്നതും ആൾക്കാർ കൂടി കുഞ്ഞിനെ വിറ്റോന്ന് ചോദിച്ച് പിടിവലി നടക്കുന്നതോടെ രാമനും എത്തി കയ്യാങ്കളിയിലേക്ക് പോകുന്നതും ഇരുവരും ഉടനെ തന്നെ വണ്ടിയിൽ കയറി റിവേഴ്സ് എടുത്ത് തിരിച്ചു പായുന്നു. വണ്ടിയിൽ നോക്കുമ്പോൾ ജുംബയില്ല. അവളപ്പടെ പ്രശ്നമാണെന്ന് കണ്ട് ഇറങ്ങി തിരികെ ഓടി ഇപ്പോൾ വഴിയിൽ നിന്ന് വണ്ടിയിൽ കയറ്റി തിരിച്ചു വെച്ച് പിടിക്കുന്നതിനിടയ്ക്ക് രാമനൊരു കാര്യം കാണുന്നു. ജുംബയുടെ ബാഗിൽ നിന്നും വീഴുന്ന ഒരു പണക്കെട്ട്. ഇത്രയും പണം എവിടെ നിന്നാണ്? ജോലി ചെയ്തതിൻ്റെ ആണെന്ന് പറയുമ്പോൾ മുമ്പ് പറഞ്ഞത് കൺട്രാക്ട് കൂലി തരാഞ്ഞിട്ട് ജോലി നിർത്തിയാണെന്നല്ലേ? ഇവർ കള്ളി തന്നെ. ആ പണം മോഷ്ടിച്ചതാണെന്ന് പഴിക്കുന്നതും അടുത്തത്. ജുംബ മകൾ ചമ്പയുമൊത്ത് നിൽക്കുന്നൊരു ഫോട്ടോ. അത് നോക്കിയാൽ തൊട്ടടുത്ത് വില കൂടിയ ബേബി ട്രോളിയും. അപ്പോൾ എല്ലാം കള്ളമായിരുന്നല്ലേ? എവിടുന്നാ പൈസ മോഷ്ടിച്ചേ? അവരാണെങ്കിൽ വിടുന്നുമില്ല. വടിയോ കല്ലുമൊക്കെയായി ബൈക്കിൽ പിന്തുടർന്ന് കല്ലെറിയുകയും ചുറ്റും വളയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഏതൊക്കെയോ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. പോലീസുകാരൻ പണ്ഡിറ്റ്ജിയെ വിളിച്ചിട്ട് ഇതുപോലെ ആൾക്കാർ ഭ്രാന്ത് പിടിച്ച് പുറകെ വരുന്നതെക്കുറിച്ചും റീഹാബിലുള്ള ഗ്രാമത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്ന കാര്യവും അറിയിച്ച് അവർ ഉടൻ എത്താമെന്ന് പറഞ്ഞ് വെക്കുന്നതും ജുംബിക്കൊരു ഫോൺ കോൾ. വീണുകൊടുപ്പുള്ള ഫോണെടുത്ത് രാമൻ അറ്റൻഡ് ചെയ്യുമ്പോഴോ അതവരുടെ സഹോദരനാണ്. ജുംബ നീ എവിടാ? ജുംബയാകട്ടെ വണ്ടിയിൽ നിന്നൊന്നും പറയില്ലേ നിൽക്കുന്നെങ്കിലും സഹോദരൻ അതൊന്നും കേൾക്കാതെ സംസാരിക്കുകയാണ്. പോലീസുകാരിപ്പോൾ എന്നെ നോക്കി നടക്കുക, നീ എന്തിനാ മാഡത്തിനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയത്? ഇതോടെ ഇരുവർക്കും മനസ്സിലാവുകയാണ് പറഞ്ഞ എല്ലാവരും കള്ളമല്ലേ, കുഞ്ഞിനെ കട്ടെടുത്തിട്ടിപ്പോൾ ഞങ്ങളെ കൂടി മണ്ടന്മാരാക്കി, ഒന്നുമില്ലെങ്കിലും നിന്നെ വിശ്വസിച്ചതല്ലേ ഞങ്ങൾ. ജുംബ ഇപ്പോഴും പറയുന്നത് എല്ലാം സത്യമാണെന്ന്. ആണയിടുകയും സഹോദരൻ ഒരു നശിച്ചവനാണെന്ന് പറയുന്നതും മുന്നിലതാ ട്രാക്ടറും മറ്റുമായി മറ്റൊരു വലിയ സംഘം. നാട്ടുകാരെല്ലാം പിടിച്ച് പെരുമാറാൻ കൂടിയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നങ്ങനെ നിൽക്കുന്നതും തോക്ക് വരെയുണ്ട് വിവരമില്ലാത്തവന്മാരുടെ കയ്യിൽ. വെടിവെക്കുന്നതും ആകെ വരണ്ട് പിന്നെ വണ്ടി കിട്ടുന്നിടത്തേക്ക് വളച്ചിട്ട് കുന്നും പറമ്പും പൂഴിമണ്ണുമൊക്കെ താണ്ടി എങ്ങനെയൊക്കെയോ രക്ഷപ്പെടാൻ നോക്കുന്നതിനിടയ്ക്ക് നാശം പിടിക്കാൻ നമ്മുടെ രാമന് വെടിയേൽക്കുന്നു. വലതുവശത്താണേലും നെഞ്ചുഭാഗത്താണ്. ഇതോടെ ഷോക്ക്ഡായി മൈൻഡ് ഫുൾ ബ്ലാങ്ക്. എങ്ങനെയൊക്കെയോ വണ്ടി തിരിച്ചും വളച്ചും ഇത്തിരി ഭേദമുള്ളൊരു സ്ഥലത്തേക്ക് ചെന്ന് വണ്ടി നിർത്തി ഒന്ന് നോക്കട്ടെ എന്ന് പറയുന്നതും ജുംബയും തുടി വല്ലതും പിച്ച് അമർത്താൻ നോക്കാൻ ഒരുങ്ങുന്നു. തൊട്ടുപകരുത് എൻ്റെ അനിയനെ എന്ന് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന ഗൗതം, എല്ലാം നീ കാരണമാ, നീ ഞങ്ങളെ കൂടെ പെടുത്തി, ഏതോ കുഞ്ഞിനെ മോട്ടിച്ച് ഇപ്പോൾ എൻ്റെ അനിയനും. ഇത്രയും കേൾക്കുന്നതോടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കി ജുംബ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവർ ഉടുപ്പ് നോക്കി വയറ് കാണിക്കുവാണ്. നോക്ക് സാറാ, ഞാൻ കള്ളം പറയുവാണോ? കുഞ്ഞിനെ മോട്ടിച്ചതാണോ? ചമ്പ എൻ്റെ മകളാണ്. അവരുടെ വയറ്റിലെ ആ പാട് കാണുന്നതോടെ പിന്നെ വീണ്ടും സംശയിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? രാമൻ്റെ മുറിവിലേക്ക് ഇങ്ങനെ തുണി വെച്ച് അമർത്തുന്നതും മറ്റവന്മാർ രണ്ട് മൂന്നെണ്ണം എത്തിയിട്ടുണ്ട്.
താക്കോൽ ഊരിയെടുത്ത് ഗൗതമിനെ വണ്ടി നിറക്കി നീ രക്ഷപ്പെടാൻ നോക്കുന്നോടാന്ന് മർദ്ദിക്കവേ ഡോർ തുറന്ന് ബാക്കിയുള്ളവരെയും കൂടി വലിച്ചിറക്കാൻ നോക്കുന്നതും ജുംബ കയ്യിൽ കിട്ടുന്ന സ്പാനർ റെഞ്ചെടുത്ത് വേറെ നിവൃത്തിയില്ലാതെ വെച്ച് തല്ലുവാണ്. പിറകെ ഗൗതവും അവന്മാരുടെ കയ്യിൽ നിന്ന് വടി പിടിച്ചു വാങ്ങി അടിച്ചും താക്കോലും അടിച്ച് അവിടുന്ന് വീണ്ടും രക്ഷ തേടി പായുമ്പോൾ ചോര നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്ന രാമൻ പതിയെ മയങ്ങി വരുന്ന അവസ്ഥയിൽ ഡാ ഉണർന്നിരിക്കെ എണീക്കെന്ന് ഉറക്കെ പറയുന്നത് രാമൻ വീണു പോകാതിരിക്കാനുള്ള ശക്തി കുറച്ചെങ്കിലും കൊടുക്കുന്നുണ്ട്. ഒന്ന് കൊടുക്കാൻ കയ്യിൽ വെള്ളം പോലുമില്ല. ബൈക്കിൽ വേറൊരു സംഘം വടിയുമായിട്ട് വരുന്നത് കണ്ട് തിരിക്കുന്നതും നാശം. വളച്ചെടുത്ത് നിലം തൊടാതെ വെച്ച് പായിച്ച് കുറേ വീടുകളിൽ നിൽക്കുന്ന ഇടവഴിയിലൂടെ കാറോടിച്ച് ഒരിടത്ത് നിർത്തി ഇറങ്ങി രാമനെയും പിടിച്ച് കാണുന്നവരുടെ ആശുപത്രി അടുത്ത് വിടണ്ടെന്നും ചോദിച്ച് ഒളിഞ്ഞ് നടക്കവേ അശയിലിട്ടിരിക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലായി കിട്ടുന്നൊരു കൈക്കോടാലിയുമായിട്ട് ജുംബ അവരെ പിറകിലാക്കി മെല്ലെ നടക്കുന്നു. ആൾക്കാരവിടെ വെറിയോടെ പായുവാണ്. പതിയെ നടന്ന് നടന്ന് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു വീട്ടിലേക്ക് കയറി അവിടം തൽക്കാലത്തേക്കൊന്ന് സേഫ് ആവാൻ നോക്കിയിട്ട് പോലീസിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കാമെന്ന് നോക്കുമ്പോൾ ഫോണില്ല. അത് കാറിലാണ്. രാമൻ്റെയും എല്ലാം കാറിൽ. ജുംബ മുകളിലേക്ക് കയറി എന്തെങ്കിലും ഒരു പിടിവള്ളി നോക്കവേ കാണുന്നതോ ആ റീഹാബിൻ്റെ സൈൻ ബോർഡ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് എത്തേണ്ട സ്ഥലം. താഴെ വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും വിട്ടിരുന്നോ, ഞാൻ പോവാണെന്ന് പറയുന്നത് മനസ്സിലാക്കി പുറത്തവർ കണ്ട കൊന്നുകളയത്തേ ഉള്ളൂ എന്ന് താക്കീത് കൊടുക്കുന്നതിലും അവരുറച്ചു തന്നെ. അവർ ദയ എന്നൊരു സ്ത്രീയുടെ നമ്പർ എഴുതിയ പേപ്പർ കൊടുത്തിട്ട് ഈ മേഡത്തെ വിളിക്കാൻ പറയുന്നു. അവർക്ക് മാത്രമേ ചമ്പയെക്കുറിച്ച് അറിയുള്ളൂ. ആരാണ് ദയ? അവർ അവരാണ് എൻ്റെ ഗർഭപാത്രം വിലയ്ക്ക് മേടിച്ചത് എന്ന് പറഞ്ഞ് പോകുമ്പോൾ സംഭവം ക്ലിയർ ആവുകയാണ്. അപ്പോൾ ദയ എന്ന ലേഡിക്ക് വേണ്ടി ഗർഭപാത്രം വാടകയ്ക്ക് കൊടുത്തവരാണ് ജുംബ. അങ്ങനെയാണെങ്കിൽ ചമ്പ ആ കുഞ്ഞാണോ? നമുക്ക് നോക്കാം. ജുംബ ജാഗ്രതയോടെ പതിയെ അങ്ങോട്ട് നീങ്ങി അങ്ങനെ പോകുമ്പോൾ ഇവിടെ വീട്ടിൽ അധികം വൈകാതെ വീണ്ടും രാമൻ മയങ്ങി വരുന്നു. മരിച്ചുവെന്ന് പേടിച്ച് തട്ടി വിളിക്കുന്നതിലും അനക്കമുണ്ട്. വിട്ടുകളയല്ലേടാ, ഞാൻ നിന്നെ ആശുപത്രിയിലെത്തിക്കും, നീ പേടിക്കണ്ട. അങ്ങനെ ഇരുന്നിട്ടൊരു ഗുണവുമില്ലെന്ന് മനസ്സിലായി ഗൗതവും ഇറങ്ങി ആശുപത്രി അടുത്തുണ്ടോ എന്ന് നോക്കി നടക്കവേ ജുംബ പെട്ടിരിക്കുവാണ്. ഒരു വിവരം കെട്ടവൻ അവരെ കണ്ടടുക്കുമ്പോൾ ഗൗതമിനെ നിർഭാഗ്യവശാൽ ഒരു കൂട്ടം തന്നെ കണ്ട് ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഒന്നും നോക്കാതെ നല്ല തല്ലു കൊടുക്കുന്നു. രാമനും എന്തോ റോങ് തോന്നി അവിടുന്ന് പിടിച്ച് പിടിച്ച് എണീറ്റ് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ട് പുറത്തിറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഗൗതമിൻ്റെ കാര്യമോ പാവത്തിനിട്ട് അടിച്ച് ഒരു പരുവാക്കി തുണിയും വലിച്ചേറി വലിച്ചിഴയ്ക്കുകയാണ് അവന്മാർ, അതും ചെയ്യാത്തൊരു കുറ്റത്തിന്. ഇതിനിടയ്ക്ക് മറ്റേ പോലീസുകാരൻ പണ്ഡിറ്റ്ജി എത്തി നിർത്ത്, ഇത് പ്രശ്നമാകുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പേ പിടിച്ച് കടിച്ചു പറിക്കുന്ന പോലെ ഗൗതമിനെ ഒരു പരുവാക്കി പാതി ജീവൻ പോയി ചോര ഒലിപ്പിച്ച് കിടക്കുമ്പോഴെങ്കിലും പോലീസ് ജീപ്പ് അവിടെ എത്തിയിരിക്കുന്നു. ഇറങ്ങി ലാത്തി വീശി എല്ലാത്തിനെയും ഓടിച്ച ശേഷം അവശനായ ഗൗതമിനെ പിടിച്ചെണീപ്പിച്ച് നടക്കുന്നു. നിങ്ങളുടെ സഹോദരൻ എവിടെ നിന്നും ചോദിച്ച്. അവനാകട്ടെ ഒരു തരത്തിൽ വലിഞ്ഞു വലിഞ്ഞ് പുറത്തെത്തി അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം കണ്ട് അത് കുടിക്കാൻ കൈവച്ച് കോരുന്നതും അവനെയും സ്പോട്ട് ചെയ്ത നാശങ്ങൾ നിൽക്കുന്നു. പണ്ഡിറ്റ്ജിയും കൂട്ടി ആവശ്യതയിൽ ഗൗതം ആ വീട് വിട്ട് നോക്കുമ്പോഴോ രാമൻ അവിടെ ഇല്ല. ഇതോടെ വെപ്രാളം കയറി സ്വന്തം പരിക്കൊന്നും ഗൗനിക്കാതെ നടന്ന് തിരയുന്നു, നാട്ടുകാരോടൊക്കെ കണ്ടോന്ന് ചോദിച്ചുകൊണ്ട്. അടികൊണ്ട് മുഖം അപ്പാടെ ചോരയായി കണ്ണൊക്കെ പാതി അടഞ്ഞ അവസ്ഥയിലാണ് ആ മനുഷ്യൻ. പെട്ടെന്ന് പണ്ഡിറ്റ്ജിക്കൊരു വോയിസ് വരുന്നു. ഒരു ഡെഡ് ബോഡി കണ്ടെത്തിയിട്ടുണ്ട്, വെട്ടിക്കൊന്ന നിലയിൽ. ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ കാണുന്നത് തളർന്നു വീണ് അലമുറയിട്ട് കരയുന്ന ഒരു സഹോദരനെയാണ്. എന്ത് കഷ്ടമായിപ്പോയി. പക്ഷേ ജുംബ കൈക്കോടലിയുമായില്ലേ നടക്കുന്നേ, അപ്പോൾ ആ ബോഡി മറ്റവനാണെങ്കിലോ? അവരെന്തായാലും ഇപ്പോൾ റീഹാബിലെത്തി കയറി കോടാലി വെച്ച് അവിടെ കാണുന്നവരെ ഭീഷണിപ്പെടുത്തി അച്ഛലാൽ എവിടെ നിന്ന് ചോദിച്ച് നിൽക്കുന്നതും അവിടെയുള്ള സ്ത്രീ ശാന്തയാവാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ പറഞ്ഞു വിട്ടിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കവേ മകളെ കൊണ്ടുപോയത് അവനാണെന്ന് പറയുവാണ്.
ശേഷിക്കുന്ന ജീവനോടെ എന്തായാലും രാമനെ കണ്ടെടുത്ത് ആംബുലൻസ് വരുത്തി കയറ്റുന്നത് കാണുന്ന ഗൗതമിന് ചെറിയൊരാശ്വാസം. പണ്ഡിറ്റ്ജി മേലുദ്യോഗസ്ഥനെ വിളിച്ചിട്ട് ഈ സംഭവം അറിയിച്ച് ഗൗതം പറഞ്ഞത് വെച്ച് ജുംബയുടെ വയറ്റിലുണ്ടായ കുഞ്ഞ് തന്നെയാണത്. പക്ഷേ ദയ എന്ന സ്ത്രീക്ക് വേണ്ടി അവർ ഗർഭപാത്രം വിറ്റാണെന്നും അറിയിക്കുന്നു. ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്, അതുകൊണ്ട് രണ്ടുപേരും ജയിലിൽ പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ മേലുദ്യോഗസ്ഥൻ അവരെ ആംബുലൻസിൽ പറഞ്ഞയച്ചിട്ട് ജുംബയെ തേടി കണ്ടുപിടിക്കാൻ പറയുന്നത് കേൾക്കുക അല്ലാണ്ട് നിവർത്തിയില്ല. പണ്ഡിറ്റ്ജി അവരെ പിടിച്ച് യാത്ര ചോദിക്കുമ്പോഴും ഗൗതം അവർ നിരപരാധിയാണെന്നും കുടുക്കിയതാണെന്നും കൊച്ചിനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടാണ് പോകുന്നത്. ആംബുലൻസിൽ ഒന്നും മിണ്ടാതെ അനിയനെ നോക്കി അങ്ങനെ ഇരിക്കെ ഡ്രൈവർക്ക് ഫോൺ കോൾ വന്ന് പിറകിലിട്ടിരിക്കുന്ന ഒരു കോട്ടിൽ നിന്ന് ഫോൺ എടുത്തു തരാൻ പറഞ്ഞ് എടുത്തു കൊടുക്കുമ്പോഴോ അച്ചേലാൽ, അതിപ്പോൾ അവനാണ്. തെരഞ്ഞു നടന്നവൻ ഇപ്പോൾ കൺമുമ്പിൽ. എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ഇതേസമയം ജുംബയും കാര്യങ്ങൾ അറിയുന്നു. റീഹാബിൽ വെച്ച് കണ്ടുമുട്ടിയതാണ് അച്ചേലാലും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സുരുളിയും. അവർക്ക് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. ഇവിടെ വെച്ച് കണ്ടതോടെ അവർ ആസൂത്രണം ചെയ്തായിരിക്കാം ഇതൊക്കെ. ആശുപത്രി ആംബുലൻസിൽ ജോലി ചെയ്യുന്നതായി അറിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിക്കാമെന്ന് ചോദിച്ചു നിൽക്കുന്നതും പണ്ഡിറ്റ്ജി എത്തുകയാണ്. ഇതോടെ അവരുടെ വഴിയടയവേ എന്തായാലും ഒടുവിൽ ആശുപത്രിയിലെത്തി ഗൗതമിനെ ട്രീറ്റ്മെൻറ്റ് നടത്തി രാമനെ കിടത്തി പോക്കറ്റിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തു മാറ്റവേ ആ റീഹാബ് കാർഡ്. അച്ചേലാൽ കെട്ടിടത്തിൽ വെച്ചിട്ട് പോകുന്ന കാർഡ് ഇപ്പോൾ രാമൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടുന്നതോടെ തന്നെ തിരക്കിയാണ് ഇവരെത്തിയെന്ന് മനസ്സിലാക്കി ധൃതിയിൽ വേറെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് പോകുന്നു. സംശയിച്ചിരിക്കുന്ന ഗൗതമും ഇവൻ വെപ്രാളത്തിൽ പോകുന്നതുകൊണ്ട് നഴ്സിനോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പിറകെ പോകുമ്പോൾ അവൻ ചെന്ന് കയറുന്നത് ജനറൽ വാർഡിലേക്കാണ്, ഗർഭിണികളുടെ പരിചരണം നടത്തുന്ന വിഭാഗം. ഗൗതം ഏന്തി ഏന്തി നടന്നൊരു ഓഫീസിനടുത്തേക്ക് എത്തുമ്പോൾ ഇവനും വേറെ ആരോ ആയിട്ട് എന്തോ പേപ്പറിനെ പറ്റിയും ബർത്ത് സർട്ടിഫിക്കറ്റിനെ കുറിച്ചുമൊക്കെ തിടുക്കത്തിൽ സംസാരിക്കുവാണ്. മുമ്പ് ആംബുലൻസിൽ വെച്ച് വന്ന ആ കോളും ഇവിടെ നിന്നാണ്. നിങ്ങൾ എവിടാണെന്ന് ചോദിച്ചതിന് അവൻ പോലീസ് വിളിച്ചാൽ പോകാണ്ടിരിക്കാൻ പറ്റുമോ, ഞാൻ ദേ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, പേപ്പറെല്ലാം ശരിയാക്കി വൈ എന്ന് മറുപടി പറഞ്ഞാണ് കട്ടാക്കിയത്. സംഭവം കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത് വിൽക്കുന്ന പരിപാടിയാണത്. ഈ റാക്കറ്റിൽ പ്രവർത്തിക്കുന്നവനാണ് ഈ അച്ചേലാലും സുരുളിയും. ഇപ്പോൾ ഗൗതം ഈ തിടുക്കം കണ്ട് നേരെ ചെന്ന് കാണുന്ന നേഴ്സിനോട് മെയിൻ ഡോക്ടർ എവിടെന്ന് ചോദിച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ അയാളില്ല. എന്താ കാര്യമെന്ന് പിന്നാലെ വരുന്ന നേഴ്സ് അയാളെ പുറത്തു നിൽക്കുന്നതാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് കൂടി ചെല്ലുന്നതും ഡോക്ടറും അച്ചേലാലും കൂടി കാറിൽ തിടുക്കത്തിൽ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് ആ കുഞ്ഞിനെ വാങ്ങിയ ദമ്പതികളെ. ഡോക്ടർ ഉൾപ്പെടെ റാക്കറ്റിൽ സംഘം ചേർന്ന് ആ കുഞ്ഞിനെ വിറ്റ് രണ്ട് ലക്ഷമാണ് മേടിച്ചിട്ടുള്ളത്. നമ്മുടെ ഗൗതമുണ്ടല്ലോ, അത്രയും പരുക്കുകളും ഔഷധിയും വെച്ചിട്ട് കാറ് തടഞ്ഞു നിന്ന് ആ കുഞ്ഞിനെ കൊണ്ടുപോയാൽ നിങ്ങൾക്കൊരിക്കലും സന്തോഷം കിട്ടില്ലെന്നും ഇവർ മോഷ്ടിച്ചുകൊണ്ട് വന്നതാണ്, ആ കുഞ്ഞിൻ്റെ അമ്മ തേടി നടക്കുവാണ് എന്നെല്ലാം പറയുന്നത് കണ്ട് അച്ചേലാൽ പിടിച്ചിട്ട് വേണ്ടാത്തത് പറയരുതെന്നൊക്കെ പറയുന്നതിലും കയ്യിലെ ആ ഫോട്ടോ കാട്ടി ഇതാണ് ഈ കുഞ്ഞും തള്ളയും, സംശയമുണ്ടെങ്കിൽ കാർ തുറന്ന് നോക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്നതോടെ അവിടെ ചുറ്റും നിൽക്കുന്നവരും ഇതിലിടപെടുന്നു. ഇന്നേരം ജീപ്പിലിരുന്ന് പണ്ഡിറ്റ്ജി ചോദിക്കുന്നത് നീ കുഞ്ഞിനെയും പണവും മോഷ്ടിച്ചുകൊണ്ടല്ലേ അവിടുന്ന് കടന്നളഞ്ഞത് എന്ന്. അങ്ങനെ സംസാരിക്കുന്നതിൽ നിന്ന് വ്യക്തമാവുന്നത് ആ ക്യാഷ് കുഞ്ഞിനെ പ്രസവിച്ച് കൊടുത്തതിന് നൽകിയതാണ്. പക്ഷേ അത് വേറെ കുഞ്ഞാണ്. അതായത് ദയ എന്ന സ്ത്രീക്ക് കുഞ്ഞിനെ ജനിപ്പിക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് ഒരു കുഞ്ഞിനെ ചുമക്കാനായി ഡോക്ടർ ഏർപ്പെടുത്തിയതായിരുന്നു ജുംബയെ. എന്നാൽ ഒറ്റയ്ക്കായിരുന്ന തൻ്റെ ജീവിതം ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു തുണിയായി ദൈവം കനിഞ്ഞു നൽകിയതാണ് രണ്ട് കുട്ടികളെ, ഇരട്ടകളെ. ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു കൊടുത്തു. രണ്ടാമത്തെ എൻ്റെ ചമ്പയാണ്, എൻ്റെ മകളെ ഞാൻ കൊടുക്കണം സാറേ, ചമ്പ എൻ്റെ മോളല്ലേ. പോലീസുകാരന് മറുപടിയില്ല. അയാളും വല്ലാണ്ടിരിക്കുവാണ്.
ഗൗതം ആളെ കൂട്ടി ഇതെല്ലാം കച്ചവടമാണെന്ന് പറഞ്ഞു നിൽക്കുന്നിടത്തേക്ക് പണ്ഡിറ്റ്ജിയും എത്തുന്നതോടെ അവന്മാരെ പിടിച്ചു വെച്ചിട്ട് കുഞ്ഞിനെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് വന്നവനെയും കാട്ടിക്കൊടുക്കുന്നു. പേപ്പറെല്ലാം ക്ലിയറാണ്, ഇതെല്ലാം വെറുതെ നിൽക്കുന്ന ഡോക്ടറെയും പിടിച്ചു നിർത്തി അതിൻ്റെ കള്ളത്തിലേക്ക് അന്വേഷിച്ചോളാന്ന് പറഞ്ഞു നിൽക്കെ ജുംബ കാണുവാണ് കാറിനുള്ളിലുള്ള അവരുടെ മോളെ. കാണുന്നതും കരഞ്ഞു വിളിച്ച് കണ്ണാടിയിലിട്ടടിച്ച് തുറക്കാൻ പറയുന്നതും ആരോ തുറന്നു കൊടുത്തങ്ങനെ ആ മോളെ അമ്മയ്ക്ക് തിരികെ ലഭിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം. എത്ര തീ തിന്നേണ്ടി വന്ന ആ പാവത്തിന് ഈ ഒരു തങ്കക്കുടത്തെ തിരികെ കിട്ടാൻ. കോവിഡ് മൂലം മരണപ്പെട്ട അമ്മയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞായിരുന്നു ഇവർ കുഞ്ഞിനെ ആ ദമ്പതികൾക്ക് വിറ്റത്. ഒടുവിൽ കുഞ്ഞിനെ പിടിച്ചുള്ള ജുംബയുടെ പറയാനാകാത്ത സന്തോഷം, അത് നോക്കി നിൽക്കുന്ന ഗൗതം. നിറഞ്ഞ മനസ്സോടെയും നന്ദിയോടെയും ജീപ്പിലിരുന്ന് പോകുന്ന ആ അമ്മയുടെ സന്തോഷം തന്നെ ധാരാളം. കോടി പുണ്യമൊന്നും കിട്ടാനില്ല അയാളുടെ ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ ആത്മസുഖത്തിന്. ആ ഒരു കാഴ്ച ഗൗതമിൻ്റെ ആത്മാവിൽ എന്നും ഉണ്ടാവും. സ്വന്തം ജീവൻ മറന്ന് അയാൾ ചെയ്ത ആ ഒരൊറ്റ ത്യാഗത്തിലാണ് ഇപ്പോൾ ജുംബയ്ക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടിയത്. ഭേദമായി വരുന്ന തൻ്റെ സഹോദരൻ രാമൻ്റെ അടുക്കലിരിക്കുന്ന ഗൗതമിലൂടെ ഈ ഒരു ടച്ചിങ് സിനിമയ്ക്ക് തിരശ്ശീല വീഴുമ്പോൾ ഒന്നുറപ്പിക്കാം, ഗൗതമിൻ്റെ ഇനിയുള്ള ജീവിതത്തിലെ ഒരു പാഠം തന്നെയാണ് കഴിഞ്ഞുപോയ കുറച്ച് മണിക്കൂറുകൾ. എന്തായാലും സിനിമ കുറേ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ധനിക ഗ്രാമീണ വ്യത്യാസമടങ്ങുന്ന സാമൂഹിക വിഭജനവും ഭയവും സംശയവും മനുഷ്യരെ ആക്രമാസക്തരാക്കിയിട്ടുള്ള ആൾക്കൂട്ടി നീതിയും പിന്നെ വാട്സാപ്പും വിവരക്കേടും എന്ത് കണ്ടാലും കണ്ണടച്ച് വിശ്വസിക്കുന്ന കുറേ വിവേകമില്ലാത്തവരും. സിനിമയിലെ പ്രധാനികളെല്ലാം എക്സെപ്ഷണൽ പെർഫോമൻസാണ് സ്റ്റോളനിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഗൗതമും ജുംബയും നമ്മുടെ മനസ്സിൽ സ്ട്രൈക്കായ രണ്ട് ക്യാരക്ടേഴ്സ്. ഇതിൽ എന്നെ അതിശയിപ്പിച്ച ഒന്നാണ് സ്ത്രീയിലും ബേഡിയിലുമൊക്കെ കൊമേഡിയനെ വന്ന അഭിഷേകിൻ്റെ ഇതിലെ തികച്ചും വ്യത്യസ്തവും സ്ട്രോങ്ങുമായ റോൾ. ജുംബയായിട്ടെത്തിയ മിയ മേൽസറിൻ്റെ വിവരം തപ്പി നോക്കിയപ്പോൾ അധികം സിനിമകളിലൊന്നും വലിയ റോൾ ഇല്ലെങ്കിലും ഒരു ഷോർട്ട് ഫിലിമുണ്ട്, the field. അതിനാണെങ്കിൽ മികച്ച ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിമിനുള്ള പുരസ്കാരവും ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ ലഭിച്ചിട്ടുണ്ട്. ആ ഇനി ഇത് നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കി വന്ന ചിത്രമായെന്ന് പറഞ്ഞില്ലേ, അത് സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ അസമിലുണ്ടായ പിള്ളേരെ പിടുത്തക്കാരെ സൂക്ഷിക്കെന്ന് പറഞ്ഞ് തെറ്റായി പ്രചരിപ്പിച്ച വാട്സാപ്പ് സന്ദേശങ്ങൾ വിശ്വസിച്ച് ആ ഗ്രാമത്തിലെ ജനക്കൂട്ടം സംശയം തോന്നിയ രണ്ട് സാധാരണക്കാരെ ബ്രൂട്ടലായി അടിച്ചു കൊലപ്പെടുത്തി. അതാണ് സംഭവം. അപ്പോൾ stolen എക്സ്പ്ലനേഷനെ കുറിച്ചുള്ള റെസ്പോൺസ് പ്ലീസ്. ആൻഡ് വീണ്ടും കാണാം.